AROOR VISION NEWS.
Equality opportunity security Zindabad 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 K F B Zindabad.
അരൂരിലെ അനധികൃത മലിനജല നിർഗമന പൈപ്പിനെതിരെ ശബ്ദിച്ചതിന് ഭീഷണിപ്പെടുത്തിയ വ്യക്തിക്കെതിരെ കേരള ബ്ലൈൻഡ് ഫെഡറേഷൻ പ്രതിഷേധം സംഘടിപ്പിച്ചു. അരൂർ ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിൽ കേരകൽപ്പ റോഡിനരികിലൂടെ കടന്നു പോകുന്ന അനധികൃത മലിനജല നിർഗമന പൈപ്പ് ഉടൻ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധം സംഘടിപ്പിച്ച കാഴ്ച പരിമിതിയുള്ള പി ജി മനുവിനെ അധിക്ഷേപിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നും ആരോപിച്ചാണ് കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് ചേർത്തല താലൂക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അരൂർ കേരകൽപ്പ റോഡിന് സമീപം പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. പ്രദേശവാസിയായ വ്യക്തിയാണ് ഭീഷണിപ്പെടുത്തിയതെന്നാണ് ആരോപണം. പൈപ്പിലൂടെ പുറത്തുവരുന്ന ശുചിമുറി മാലിന്യമടക്കമുള്ള ജലം പരിസരവാസികളുടെ ജീവിതം ദുസ്സഹമാക്കുന്നുണ്ടെന്നും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നുണ്ടെന്നും പ്രതിഷേധക്കാർ അറിയിച്ചു. ഭീഷണിക്കിരയായത് കേരള ഫെഡറേഷൻ ഓഫ് ബ്ലൈൻഡ് ചേർത്തല താലൂക്ക് പ്രസിഡന്റും ആരോഗ്യ വകുപ്പ് ജീവനക്കാരനുമായ പി ജി മനുവാണ്. കാഴ്ച പരിമിതിയുള്ള വ്യക്തിയെ അധിക്ഷേപിച്ചതിൽ പ്രതിഷേധിച്ചാണ് കെ എഫ് ബി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചത്. നൂറോളം കാഴ്ച പരിമിതിയുള്ളവരും കുടുംബാംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു. കെ എഫ് ബി മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ ജെ വർഗീസ് പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. കെ എഫ് ബി ആലപ്പുഴ ജില്ലാ സെക്രട്ടറി വി എക്സ് ജോയ് അധ്യക്ഷത വഹിച്ചു. താലൂക്ക് പ്രസിഡന്റ് പി ജി മനു സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി കെ എസ് സുഭാഷ് നന്ദി രേഖപ്പെടുത്തി. കണയന്നൂർ താലൂക്ക് president Nitin Sathyan, Cherthala taluk joint secretary K S Suresh Babu, committee അംഗം K Sasidharan, K C Y M പ്രവർത്തകൻ പി ജെ പ്രബീഷ്, യുവ പുരുഷ സഹായ സംഘം പ്രസിഡന്റ് നാരായണൻ സത്യദേവ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഈ വിഷയത്തിൽ അധികാരികളുടെ ഭാഗത്തു നിന്നും ന്യായമായ നടപടിയുണ്ടായില്ലെങ്കിൽ കൂടുതൽ പ്രക്ഷോഭ പരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് കെ എഫ് ബി താലൂക്ക് ഭാരവാഹികൾ അറിയിച്ചു.
നമുക്ക് ജാതി മത കാഴ്ചപ്പാടില്ല. ബി ജെ പി ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും നമ്മുടെ പ്രശ്നങ്ങളെല്ലാം എടുത്തിടും. കാരണം നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കണമെങ്കിൽ എല്ലാവരുടെയും സപ്പോർട്ടുമാണ്. എല്ലാവരും ഒരൊറ്റ മതക്കാരാണ്. നമുക്കൊരു പ്രശ്നം വന്നാൽ നമ്മൾ ഒരുമിച്ച് കൂടും. ഇപ്പൊ മനുവിന് വന്നൊരു പ്രശ്നം അത് എന്റെയും കൂടെ ഒരു പ്രശ്നം. ഇവിടെ മാലിന്യമൊഴി കൊണ്ടുപോകുന്ന ഈ പ്രവണതയ്ക്കെതിരെ പ്രതികരിച്ചതിന്റെ പേരിൽ ഏതാനും ചില വ്യക്തികൾ മനുവിനെ ആക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ ഈ സമൂഹത്തെ ആക്ഷേപിക്കുകയാണ്. കാഴ്ചയില്ലായ്മയെ ആക്ഷേപിക്കുന്നത് ആരെങ്കിലും അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ അവർക്ക് മക്കളോണ്ടെങ്കിലും നമ്മൾ ചിന്തിക്കണം. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ, നമ്മൾ തിന്മയാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ചിന്തിച്ചോളണം, അതിന് ശിക്ഷ നമ്മുടെ മക്കൾക്ക് കിട്ടുമെന്ന്. നമ്മളെ വന്ദിക്കാൻ പറ്റുന്നില്ലെങ്കിൽ വേണ്ട, നിന്ദിക്കണ്ട. എന്ത് നേടാൻ സാധിക്കും? ശാശ്വതമായൊരു സന്തോഷം കിട്ടുമോ? അപ്പോൾ നമ്മളെ ആക്ഷേപിക്കുന്നവരോട് പറയുന്നത്, നമ്മൾ നിങ്ങളുടെ ഭാഗമാണ്. കാഴ്ചയില്ലായ്മയോ ബധിരതയോ ഇതൊന്നും ഇത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ടോ അല്ല, പ്രതിഭാസമായിട്ടേ നമുക്ക് കാണാൻ പറ്റും.
വൈകല്യമുള്ളവരെ സംരക്ഷിക്കുവാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം സമൂഹത്തിനുമുണ്ട്, സർക്കാരിനുമുണ്ട്. ആ ഉത്തരവാദിത്വത്തിൽ നിന്നും വ്യതിചലിച്ചു കഴിഞ്ഞാൽ അതിനുവേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് കേരള federation of the blind.
Zindabad, Zindabad! K F B Zindabad! Zindabad, Zindabad! K F B Zindabad!